നിയമന തട്ടിപ്പ് കേസിൽ കയ്യപ്പമംഗലത്ത് സ്കൂൾ മാനേജർ അറസ്റ്റിൽ കുരികുഴി എ എം യു പി സ്കൂൾ മാനേജർ വലപ്പാട് കോതകുളം സ്വദേശി പ്രവീൺ വാഴൂർ എന്ന നാൽപ്പത്തി വയസ്സുകാരനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതേ സ്കൂളിലെ ടീച്ചർമാരായ ഏഴു പേർ നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം നടത്തി അറസ്റ്റ് ചെയ്തത് ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ മാനേജർ ടീച്ചർമാരിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവരെ നിയമിക്കുകയോ നിയമനം നടത്തിയവർക്ക് ശമ്പളമോ ലഭിക്കാതായതോടെയാണ് ടീച്ചർമാർ പരാതി നൽകിയത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇയാൾ പലരിൽ നിന്നായി പണം കൈപ്പറ്റിയിട്ടുണ്ട് കൈപ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നാല് കേസുകൾ എടുത്തിട്ടുണ്ട് നാനൂറ്റി ആറ് നാന്നൂറ്റി ഇരുപത് മുപ്പത്തിനാല് ഐ പി സി വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിട്ടുള്ളത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കൈപ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ എസ്ഐമാരായ എൻ പ്രദീപ് സജിപാൽ സിയാദ് ഷെറീഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്